നമസ്കാരം, ഫോർട്ടിക ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയുന്തോറും ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തിപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെയെല്ലാം കത്തിച്ചാമ്പലാക്കാൻ പാകത്തിലുള്ള ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷം പിന്നിട്ട ഇസ്രായേലിന്റെ കൊടുംക്രൂരതയ്ക്കുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രധാനമന്ത്രിക്ക് പോലും പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. സൈനികർ പോലും ഭരണകൂടത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് യുദ്ധമുഖത്ത് തുടരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം ഭയാനകമായ സാഹചര്യമാണ് പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും ശത്രുക്കളുടെ ആക്രമണത്താൽ വലിയ ഒരു കൊഴിഞ്ഞുപോക്കാണ് സൈനികരുടെ എണ്ണത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ ആക്രമണത്തിൽ തന്നെ നിരവധി സൈനികരാണ് കൊല്ലപ്പെടുന്നത്. സൈനികരുടെ അഭാവം നല്ലപോലെ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നതാണ് സത്യം. യുദ്ധത്തിൽ ഇസ്രായേൽ പയറ്റുന്ന എല്ലാ അടവുകളും അടിപതറിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് സൈനികരുടെ കൂട്ടമരണം സംബന്ധിച്ചുള്ള വാർത്തകൾ ഇസ്രായേലിനെ തേടിയെത്തുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയും ഇസ്രായേലിനേറ്റ കനത്ത തിരിച്ചടിയുടെയും സൈനികരുടെ കൂട്ടമരണം സംബന്ധിച്ചതുമാണ്. ലബനൻ അതിർത്തിയിൽ ആറ് ഇസ്രായേലി സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ചില ഗ്രാമങ്ങൾ പിടിച്ചെടുക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കിടയിലാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായതെന്ന് സൈന്യം അറിയിച്ചു. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ലെബനനിൽ അധിനിവേശം തുടങ്ങിയതിനു ശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നാണിത്. ക്യാപ്റ്റൻ ഇറ്റായ് മാർക്കോവിച്ച്, സ്റ്റാഫ് സർജന്റുമാരായ ശ്രേയ എൽബോയിങ്, ഡ്രോർഹെൻ, നിർഗ്രോഫ്, ഇസാഖ്, യോവ് ഡാനിയൽ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. എല്ലാവരും ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ളവരാണ് എന്നതും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇവരെല്ലാവരും ഇസ്രായേലി സൈന്യത്തിന്റെ ഗോലാനി ബ്രിഗേഡിൽ നിന്നുള്ളവരാണ്. കൊല്ലപ്പെട്ട ആറുപേരും തെക്കൻ ലബനനിലെ ഒരു വീടിനുള്ളിൽ കയറി തീയിടുമ്പോഴാണ് നാല് ഹിസ്ബുള്ള പ്രവർത്തകർ എത്തി ആക്രമിച്ചതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാവിലെ പത്തിന് തുടങ്ങിയ ഏറ്റുമുട്ടൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നീണ്ടതായാണ് റിപ്പോർട്ട്. പരിക്കേറ്റ നിരവധി പേരെ ഒരുവിധം ഇസ്രായേലി സൈന്യം കടത്തിക്കൊണ്ടുപോയതായും വിവരമുണ്ട്. ഇന്നലെ മാത്രം ഇരുപത്തിനാല് ആക്രമണങ്ങളാണ് വിവിധ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ള നടത്തിയത് എന്നാണ് റിപ്പോർട്ട്.